ലൂബിക്ക ഓരോ നാട്ടിലും ഓരോ പേരാണല്ലോ അല്ലേ ഇതിന്. തറക്കല്ലൊക്കെ ഇട്ട് കഴിഞ്ഞു തറവാട്ടിലോട്ട് പോന്നപ്പോഴാണ് അമ്മ പറഞ്ഞത് ലൂബിക്ക നിറയെ കായ്ച്ചിട്ടുണ്ട് ഇപ്രാവശ്യമെന്ന്. അപ്പോൾ അനിയത്തിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ചമ്മന്തി അരക്കാനും ഉപ്പിലിടാനൊക്കെ ഈ സംഭവം ബെസ്റ്റാണെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, പറിക്കാനായിട്ട് ഓടിപ്പോയി. നിറയെ കായ്ച്ച് നിൽക്കുന്നുണ്ട്, പക്ഷേ പൊട്ടിക്കാനാണ് സംഭവം ഇത്തിരി പണി. എന്നാലും ഒന്നും നോക്കാതെ അവളൊരു കസാരയൊക്കെ ഇട്ട് കയറി ലൂബിക്ക പറിക്കലങ്ങോട്ട് തുടങ്ങി. ഈ കായ്ച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ എവിടെ നിന്ന് തുടങ്ങണമെന്നൊരു പിടിയുണ്ടായില്ല. പച്ചയും പഴുത്തതൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് പൊടിയൊക്കെ കണ്ണിൽ വീഴുന്നുണ്ട് കേട്ടോ. അതൊന്നും നോ വകവെക്കാതെ തന്നെ ലൂബിക്ക പറിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ദേ പോരാത്തതിന് ഒരു മണ്ണ് മാന്തി എടുത്തിട്ട്, തോട്ടി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരു ഷീറ്റ് വിരിച്ച് തോണ്ടി. അത് കണ്ടപ്പോൾ അതേ അനിയൻ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലൂങ്ങ മൂന്നുപേരും കൂടി ലൂബിക്ക പറിക്കലും പെറക്കലും കൂടിയായിരുന്നേ. ഈ ലൂബിക്കയ്ക്ക് പല പേരുകളുണ്ട്, പല നാട്ടിലും പല പേരുകളിലാണല്ലോ അറിയപ്പെടുന്നത്. അതേപോലെ ഒത്തിരി ഗുണങ്ങളുണ്ടെന്നും പറയുന്നുണ്ട്. കറക്റ്റായിട്ട് അറിയില്ല, നമ്മളിത് രുചി ആയതുകൊണ്ട് മാത്രം, അതായത് ഉപ്പിലിട്ടിട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് ചമ്മന്തിക്കും അതേപോലെ തന്നെ അച്ചാറിനും ഒക്കെ നല്ലതാണല്ലോ. അപ്പം അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ ഗുണങ്ങൾ. കൂടുതൽ ഗുണങ്ങളൊന്നും അറിയില്ല കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങളിത് ലൂബിക്ക പറിക്കൽ കണ്ടപ്പോഴത്തേക്കും അമ്മയും വന്നിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ലൂബിക്ക പറിക്കലും പെറക്കലുമാണ്. ഈ ലൂബിക്ക എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഉപ്പിലിട്ടിട്ട് ചമ്മന്തി അരക്കാൻ നല്ല രുചിയാണ്. പക്ഷേ വന്ന് പറിച്ചെടുക്കാനാണ് മടി. കാരണം ഇവിടെ ഈ പ്രാവശ്യം ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവരും ഉള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ കൂടി ഈ പറിക്കണതും പെറക്കണതും. കാരണം കല്ലിട്ട് കഴിഞ്ഞപ്പോൾ, അതായത് നേരത്തെ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും കേട്ടോ, നമ്മുടെ വീട് പണിയുടെ ഇത് സ്റ്റാർട്ടിങ് കല്ലിടൽ ചടങ്ങായിരുന്നു. അതിന് വന്നതാണ് അമ്മയും അനിയത്തിയും. ഹസ്ബൻഡിൻ്റെ വീടാണ് കേട്ടോ ഇത്. അവിടെയാണ് ഈ ലൂബിക്ക ഉണ്ടായേക്കുന്നത്. ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ പുതിയ വീട് പണിയാൻ വേണ്ടി പോകുന്നത്. മുന്നത്തെ വീഡിയോ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്ന സ്ഥിതിക്ക് പിറക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നന്നു ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, എത്ര ആയി എന്നും പറഞ്ഞിട്ട് അവൾ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അതായത് നമുക്ക് ഇത്ര ലൂബിക്ക കളക്ട് ചെയ്തു. ഇതൊക്കെയുള്ള ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ വന്ന് പൊട്ടിക്കാം കേട്ടോ. കാരണം പൊട്ടിക്കാനാണ് എനിക്ക് മടിയേ. ആവശ്യക്കാർക്ക് വന്നിട്ട് എടുക്കാം കേട്ടോ. ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്യാവശ്യമായ സ്ഥിതിക്ക് ഞങ്ങൾ നിർത്തി കേട്ടോ, പെറക്കലും പറിക്കലും നിർത്തി. അതായത് പറിക്കാൻ നേരത്ത് കുറച്ച് ഇലകൾ വീണിട്ടുണ്ടായിരുന്നു, അവൾ തന്നെ അതൊക്കെ തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ അറിയുന്നവരൊന്ന് പറയണം കേട്ടോ. ഇത് കൂടുതലും കൊതി വരണതേ ബീച്ചിലൊക്കെ പോകുമ്പോൾ അവിടേക്ക് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടാവും. അത് കാണുമ്പോഴായിരിക്കും ഇത് കഴിക്കണമെന്നുള്ള കൊതി വരണത്. പക്ഷേ വീട്ടിലുള്ളപ്പോൾ യാതൊരു വിലയും ഉണ്ടാവില്ല ഇതിന്, അല്ലേ? അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ?